chattisgarh ഇൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ സംസ്ഥാനത്ത് ഇന്നും വ്യാപക പ്രതിഷേധം. ആലപ്പുഴയിൽ നൂറുകണക്കിന് കന്യാസ്ത്രീകൾ പ്രതിഷേധ പ്രകടനത്തിൽ അണിനിരന്നു. ഓർത്തഡോക്സ് സഭയും പരസ്യ പ്രതിഷേധം നടത്തി. കത്തോലിക്ക സഭകളുടെ നേതൃത്വത്തിൽ നാളെ പള്ളികളിൽ ഇടയലേഖനം വായിക്കും. പരസ്യ പ്രതിഷേധത്തിനിറങ്ങാൻ കീഴ്ഘടകങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടിയും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
chattisgarh ഇലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ സംസ്ഥാനത്തിന്നും പ്രതിഷേധമിരമ്പി. ആലപ്പുഴയിൽ Assisi Sisters of Mary Immaculate സന്യാസി സഭയുടെ പ്രതിഷേധ പ്രകടനത്തിൽ നൂറുകണക്കിന് കന്യാസ്ത്രീകളാണ് അണിനിരന്നത്. പ്രതിഷേധക്കാർക്ക് പിന്തുണയുമായി മന്ത്രി പി പ്രസാദുമെത്തി.
B J P ഭരിക്കുന്നിടത്തെല്ലാം ആൾക്കൂട്ടമാണ് ഭരണം നിർവഹിക്കുന്നത്. ആ ആൾക്കൂട്ടമാണ് രണ്ട് പാവം കന്യാസ്ത്രീകളെ ഇത്തരത്തിൽ തുറുങ്കിലടയ്ക്കാൻ കാരണമായി തീർന്നിരിക്കുന്നത്.
ശക്തമായ പ്രതിഷേധം തുടരാൻ തന്നെയാണ് കത്തോലിക്കാ സഭകളുടെയും തീരുമാനം. നാളെ B J P സർക്കാരിനെതിരെ പള്ളികളിൽ ഇടയലേഖനം വായിക്കും. പള്ളികൾ കേന്ദ്രീകരിച്ച് താഴെത്തട്ടിൽ സംയുക്ത പ്രതിഷേധം നടത്താനും നീക്കമുണ്ട്. പരസ്യ സമരത്തിലേക്ക് കടക്കാൻ ഓർത്തഡോക്സ് സഭയും തീരുമാനിച്ചു. അതിനിടെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് കോൺഗ്രസ് പാർട്ടിയുടെ ആലോചന. ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. പ്രതിഷേധം വ്യാപിപ്പിക്കാൻ പോഷക സംഘടനകൾക്കും പാർട്ടി നിർദ്ദേശം നൽകി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശൂരിലെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തി.
കേന്ദ്രമന്ത്രി തുലയട്ടെ, കേന്ദ്രമന്ത്രി തുലയട്ടെ, കേന്ദ്രമന്ത്രി തുലയട്ടെ, കേന്ദ്രമന്ത്രി തുലയട്ടെ.
News desk reporter.